ഇന്ന് നമ്മൾ മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടനെ കുറിച്ചും അദ്ദേഹത്തിന്റെ സ്നേഹനിധിയായ ഭാര്യ സുചിത്രയെക്കുറിച്ചുമുള്ള ഒരു മനോഹരമായ വിശേഷമാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ Mohanlal ഉം ഭാര്യ സുചിത്രയും തങ്ങളുടെ 37-ാം വിവാഹ വാർഷികം ആഘോഷിച്ചു എന്ന വാർത്ത നമ്മളെല്ലാം അറിഞ്ഞതാണ്. 3 ദശാബ്ദത്തിലേറെയായി വിജയകരമായി ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ദമ്പതികൾക്ക് മലയാളികൾക്കിടയിൽ വലിയൊരു സ്ഥാനമുണ്ട്. സുചിത്രയുടെ പിറന്നാൾ ദിവസങ്ങളിലും വിവാഹ വാർഷികങ്ങളിലും Mohanlal തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവയ്ക്കുന്ന കുറിപ്പുകൾ എന്നും ആരാധകരുടെ ഹൃദയം നിറയ്ക്കുന്നവയാണ്. ആ വരികളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹം നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമായി കാണാനും സാധിക്കും. ഇത്തവണത്തെ വിവാഹ വാർഷികത്തിന് ലാലേട്ടൻ കുറിച്ചത് എന്നെന്നും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു, എന്നെന്നും നിന്റേത് മാത്രം എന്നായിരുന്നു. ഈ വാക്കുകൾ തന്നെ സുചിത്രയോടുള്ള അദ്ദേഹത്തിന്റെ അളവറ്റ സ്നേഹത്തിന്റെ തെളിവാണ്. 37 വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടും തങ്ങൾക്കിടയിലെ പ്രണയം കെടാതെ സൂക്ഷിക്കുകയാണ് ഈ ദമ്പതികൾ. സുചിത്രയോടുള്ള തന്റെ സ്നേഹം വെളിപ്പെടുത്താനായി ലാലേട്ടൻ നൽകിയ ഒരു സമ്മാനം ഇപ്പോൾ വീണ്ടും വലിയ ചർച്ചയായിരിക്കുകയാണ്. രാജ്യത്ത് മറ്റൊരു താരത്തിനും ലഭിക്കാത്ത ഒരു സമ്മാനമാണിത്. എന്താണെന്നല്ലേ? ഒരു ഒറ്റമുറി ഫ്ളാറ്റ്. കോടീശ്വരനായ Mohanlal ഭാര്യയ്ക്കൊരു ഫ്ളാറ്റ് സമ്മാനിക്കുന്നതിൽ ഇത്ര അതിശയോക്തിയുടെ കാര്യം എന്ത് എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഫ്ളാറ്റ് കേരളത്തിലല്ല, മറിച്ച് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ദുബായിലെ ബുർജ് ഖലീഫയിലാണ്. അതെ, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ലാലേട്ടൻ ഭാര്യ സുചിത്രയുടെ പേരിൽ ബുർജ് ഖലീഫയിൽ ഒരു ആഡംബര ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. ഈ വാർത്ത അന്ന് വലിയ പ്രാധാന്യം നേടിയിരുന്നു. ബുർജ് ഖലീഫയിലെ 29-ാം നിലയിലാണ് Mohanlal ഇന്റെ ഈ ഫ്ളാറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 940 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ ഫ്ളാറ്റ് 2.8 മില്യൺ ദിർഹം, ഏകദേശം 3.5 കോടി രൂപ മുടക്കിയാണ് Mohanlal സ്വന്തമാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഫ്ളാറ്റിൽ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ദുബായ് ഫൗണ്ടെയിനും ദുബായ് നഗരത്തിന്റെ മനോഹരമായ കാഴ്ചകളും ഈ ഫ്ളാറ്റിൽ നിന്ന് ആസ്വദിക്കാം. ബുർജ് ഖലീഫയിൽ ഫ്ളാറ്റ് സ്വന്തമാക്കുക എന്നത് Mohanlal മുൻകൂട്ടി ആലോചിച്ചെടുത്ത തീരുമാനമായിരുന്നില്ല. സിനിമാ ഷൂട്ടിങ്ങുകൾക്കായും അവധി ആഘോഷിക്കാനുമൊക്കെ ലാലേട്ടൻ സ്ഥിരമായി സന്ദർശിക്കുന്ന നഗരമാണ് ദുബായ്. അങ്ങനെ ഒരു യാത്രക്കിടെയാണ് അദ്ദേഹം ബുർജ് ഖലീഫയിൽ ഫ്ളാറ്റ് വാങ്ങാൻ തീരുമാനിച്ചത്. Mohanlal ഇന് UAE ഈ ഒരു ഫ്ളാറ്റ് മാത്രമല്ല സ്വന്തമായുള്ള താമസ സ്ഥലം. അദ്ദേഹത്തിന് മറ്റ് 2 വീടുകൾ കൂടി UAE സ്വന്തമായിട്ടുണ്ട്. അതിലൊന്ന് പോഷ് ഏരിയയായ അറേബ്യൻ റാഞ്ചസിനടുത്ത് അദ്ദേഹത്തിനുള്ള ആഡംബര വില്ലയാണ്. മറ്റൊന്ന് PR heights റെസിഡൻസിയിൽ അദ്ദേഹത്തിനുള്ള 3 ബെഡ്റൂം അപ്പാർട്ട്മെന്റ് ആണ്.
ലാലേട്ടനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നായികയായ സുചിത്രയ്ക്കും ആരാധകർ ഏറെയാണ്. Mohanlal ഇന് പിന്നാലെ സുചിത്രയുടെ പിറന്നാൾ ദിനത്തിൽ മകൾ വിസ്മയ Mohanlal ഉം അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിരുന്നു. വിസ്മയുടെ വാക്കുകൾ ഏതൊരാളെയും ഹൃദയം തൊടുന്നതായിരുന്നു. അവിശ്വസനീയമായ ഈ വനിതയ്ക്ക് ജന്മദിന ആശംസകൾ അമ്മ, അകത്തും പുറത്തും ഒരുപോലെ സുന്ദരിയാണ് നിങ്ങൾ, ലവ് you അമ്മ എന്നായിരുന്നു അവരുടെ കുറിപ്പ്. വിസ്മയുടെ ഈ പോസ്റ്റിന് താഴെയും താരങ്ങളടക്കം നിരവധി പേർ ആശംസകളുമായി അന്നെത്തിയിരുന്നു. ലാലേട്ടന്റെ ജീവിതം എന്ന ബ്ലോക്ക് ബസ്റ്ററിലെ നായികയ്ക്ക് പിറന്നാൾ ആശംസകളെന്ന് ഒരു ആരാധകൻ കമന്റ് കുറിക്കുകയും ചെയ്തിരുന്നു. പിറന്നാൾ ദിനത്തിൽ രാവിലെ തന്നെ ലാലേട്ടൻ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ സുചിത്രയുടെ പിറന്നാൾ ദിനത്തിൽ രാവിലെ തന്നെ ലാലേട്ടൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പ്രിയതമയ്ക്ക് ഹൃദയസ്പർശിയായി ആശംസകൾ നേർന്നിരുന്നു. ഒരു മനോഹരമായ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ലാലേട്ടൻ കുറിച്ചത്, പ്രിയപ്പെട്ട സുജിക്ക് പിറന്നാൾ ആശംസകൾ. ഈ ലളിതമായ വാക്കുകൾ പോലും ആരാധകരുടെ ഹൃദയം കീഴടക്കുന്നതായിരുന്നു. നിമിഷങ്ങൾക്കകം തന്നെ ഈ പോസ്റ്റ് വൈറലായി മാറുകയും നിരവധി പേർ സുചിത്രയ്ക്ക് ആശംസകളുമായി എത്തുകയും ചെയ്തു. സിനിമാ നിർമ്മാതാവായ കെ ബാലാജിയുടെ മകളായ സുചിത്രയെ 1988 ഏപ്രിൽ 28-നാണ് Mohanlal വിവാഹം കഴിച്ചത്. വർഷങ്ങൾക്ക് ഇപ്പുറവും ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധം ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. വിവാഹത്തിന് മുൻപ് താൻ Mohanlal ഇന്റെ കടുത്ത ആരാധികയായിരുന്നുവെന്ന് സുചിത്ര തന്നെ മുൻപ് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഒരു ആരാധിക തന്റെ ഇഷ്ടതാരത്തിന്റെ ജീവിതത്തിലെ നായികയായ അപൂർവ സുന്ദര നിമിഷം. Mohanlal ഇന്റെ സുചിത്രയുടെയും ഈ പ്രണയകഥയെക്കുറിച്ചും ബുർജ് ഖലീഫയിലെ ഈ മനോഹരമായ സമ്മാനത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.